ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. എന്താ ചെയ്യാൻ പോകുന്നത്? What what what?
Are you ready, boys?
A bullet మీద నీ పేరు రాసుంటుందో నీకే తెలియదు.
എന്റെ അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അവനൊന്ന് കാണാൻ തന്നെ തമ്പുരാ ഞാൻ വന്ന് വയ്യണ്ട.
വേഗം ചെല്ലി, ഇല്ലെങ്കിൽ പൊട്ടിക്ക് നടക്കും.
ഏതൊരു സാധനം മിസൈല് പോലെ എന്റെ മുമ്പിൽ കൂടെ പാഞ്ഞു പോയി.
മിസൈലാ?
ആ.
ദേ.
ഇവിടെ മുഴുവൻ തീവ്രവാദികളുടെ കുഞ്ഞുങ്ങളാണെന്നാ തോന്നണേ.
ശരിയാ.
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
കൊള്ളാല്ലേ, ഗംഭീരം.
അതിനപ്പോ നമ്മൾ കാശ് നോക്കില്ല.
അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
അയ്യോ, പരിചയപ്പെടുത്താനങ്ങ് മറന്നുപോയി.
ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം വില്ലൻ, the God.
ഭയങ്കരമായ ആള്.
ആഫ്രിക്കൻ പ്രസിഡന്റിന്റെ തല ആഫ്രിക്കൻ പായൽ പോലെ വെട്ടിക്കളഞ്ഞ ആളാണ് ആര്? The God. ഗോഡിനെ കണ്ടാൽ ഭയക്കണം നമ്മുടെ ഡബിൾ.
ഭയക്കണം കേട്ടോ.
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ? വേണ്ട വേണ്ട വേണ്ട.
ഇനി രാവണന്റെ വരവാണ്.
The devil, the devil major Mahadevan. Kerala megastar Babooka.
അല്ല, ഇക്ക ഈ സൈസ് എടുക്കാത്താണല്ലോ.
സ്നേഹത്തോടെ ഇവര് വെച്ച് നീട്ടുമ്പോ എങ്ങനെയാ മോളെ കഴിക്കാതിരിക്കണേ?
ഇദ്ദേഹത്തിന്റെ മറ്റൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തീയിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരിക. ഇടയ്ക്കിടയ്ക്ക് തീ ഉണ്ടോ അതിനകത്ത് പുറത്തേക്ക് ഇറങ്ങി വരും.
അതെന്തിനാ?
ഓരോരുത്തർക്കും ഓരോരോ ഹോബികളുണ്ടല്ലോ, ഇതാ അങ്ങേരുടെ ഹോബി.
അതുകൂടാതെ തീ പിടിച്ചൊരു വണ്ടീൻ്റെ അകത്തേക്ക് വളരെ കഷ്ടപ്പെട്ട് ഡോർ തുറന്ന് അതിനകത്ത് കയറിയിരിക്കുക. എന്നിട്ട് വണ്ടി പൊട്ടിത്തെറിച്ച ശേഷം അതിനകത്ത് ഇറങ്ങി വന്നിട്ട് സ്ലോ മോഷനിൽ ഇങ്ങനെ.
അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം, ഇവന്മാരുടെ തലക്കൊക്കെ പ്രാന്താണ്, ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടോ?
ജസ്റ്റ് ഫോർ എ രസം.
ഞാൻ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും ഒരു ചേഞ്ചിന് വേണ്ടി. ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
സന്തോഷായി, നല്ല സന്തോഷായി.
ഇനി എന്താ അടുത്ത പരിപാടി?
ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ ആണ്, പിന്നെ ഒരു ഫൈറ്റും ഉണ്ട്.
സ്വാഭാവികം.
വന്ന് അടുത്ത കോമഡി.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
അഖിൽ അക്കിനേനിയുടെ വൈൽഡ് സാല, അദ്ദേഹത്തിന്റെ കഥാപാത്രം എന്ന് പറയുന്ന ഏജന്റ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പി നടക്കുന്ന ഒരു യുവാവ്.
ഇച്ചിരി ഫ്രീക്കനാണ്, ഇച്ചിരി മണ്ടനാണ്.
യുവാവിന്റെ പേര് രാമകൃഷ്ണൻ.
നല്ല പേര്.
രാമകൃഷ്ണന്റെ കാര്യം പറഞ്ഞാൽ രാമകൃഷ്ണൻ ഗുരുജിയായിട്ട് കാണുന്നത് നമ്മുടെ മേജർ മഹാദേവനെ, മമ്മൂക്കയുടെ കഥാപാത്രത്തെയാണ്.
നീ ഒരു കാലത്തും എന്നെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലല്ലേ? ഇല്ല.
सॉरी गुरुजी, अब और कोई रास्ता नहीं बचा, मुझे आपको हैक करना ही पड़ेगा।
അപ്പൊ മൂലം തിരുനാൾ വലിയ കേമനാണില്ലേ
എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
கொஞ்சம் கஷ்டம்தான், ஆனா எஃபிஐக்கு அப்புறம் என்னாலதான் முடியும்.
मैम, चीफ का सिस्टम हैक हो गया है।
Yes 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 yes.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ഹാഫ് മാൻ ഹാഫ് ലയൺ, എനിക്കൊത്ത എതിരാളി.
ഏജന്റ് രാമകൃഷ്ണന്റെ ഒരു ഗംഭീര മാസയുണ്ട് ഇതിനകത്ത്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ഏജന്റ് രാമകൃഷ്ണൻ ഇങ്ങനെ ഇടിക്കുകയാണ് വില്ലന്മാർ. അപ്പം ഏജന്റ് രാമകൃഷ്ണൻ ഇങ്ങനെ എണ്ണും, പതിനൊന്ന്, പന്ത്രണ്ട്.
പതിനഞ്ചാവുമ്പോഴത്തേക്കും രാമകൃഷ്ണൻ ഇടിച്ചിട്ട് അച്ചാറ് ഭരണിയിൽ വീണ പോലുണ്ട് രാമകൃഷ്ണൻ. രാമകൃഷ്ണൻ അവിടെ നിന്ന് എഴുന്നേറ്റ ഡയലോഗാണ്, എൻ്റെ അര ലിറ്റർ ബ്ലഡാടാ പോയത്, ഇപ്പം മനസ്സിലായോ ഞാൻ ആരാണെന്ന്. അവിടെ കിട്ടുകയാണ് mass heavy scene.
Meanwhile,
Feel anything?
No. Now it's time for a wild ride.
ചുരുക്കി പറഞ്ഞാൽ അഖിൽ അക്കിനേനി ചെയ്ത വൈൽഡ് സ്ഥല രാമകൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു കമ്പിത്തിരി കോമാളി വേണം. ഇത്രയും പേക്കൂത്തുകൾ നടത്തിയ ഒരു ക്യാരക്ടർ
ഞാൻ എൻ്റെ കരിയർ കണ്ടിട്ടില്ല.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
കൊള്ളാം, എവനാള് കൊള്ളാം.
ഇത് കുറച്ചുകൂടെ കൊള്ളാം.
അപ്പോഴേ നമുക്കൊന്നിനെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ.
എന്തിനാ അതുപോലത്തെ ഒരു മൊബൈൽ ഫോൺ? അത് തന്നെ അടിച്ചേരി ഞാൻ.
വിക്രത്തിൽ കമലഹാസനെ കാണിച്ച പോലെ മിഷൻ കണ്ണ് വെച്ചിട്ട് തുരുതുരാ വെടിവെക്കുകയാണേ. കേരള മെഗാസ്റ്റാർ എന്ന് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോക്ക് അടിച്ച പോലെ. ആ മിഷൻ കണ്ണിൻ്റെ അകത്ത് പിടിച്ചപ്പോൾ ഷോക്ക് അടിച്ച്, മിഷൻ കണ്ണിൽ ഷോക്ക് ഉണ്ട്, കറണ്ട് ഉണ്ട് എന്ന പോലെ.
Aren't you surprised? Hmm? I know you are surprised. ഇതൊക്കെ ചെറുത്.
നിനക്കിത് എന്ത് തോന്നി ഭരതാ?
അല്ല, ഇനി ഇല്ലാന്ന് വെച്ചൊരു കുറവ് വേണ്ട.
സന്തോഷായല്ലോ.
പിന്നെ
ഞാൻ ഇത്രയും കഥകൾ കേൾക്കുന്നതും ഇത്രയും ഒരുപക്ഷെ സിനിമകളുടെ എണ്ണം കൂടുന്നതുമൊക്കെ ഇതിനോടുള്ള ഒരു ആഗ്രഹം ആർത്തിയുമുണ്ട്. അങ്ങനെ ഒരെണ്ണം ചെയ്യണം, ഇങ്ങനെ വരുന്നത് അത് കൊള്ളാം, ഇത് കൊള്ളാം, അങ്ങനെ ഉണ്ടല്ലോ.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.